അതെ, കരടി ഇറങ്ങും.
ഇതാണ് പ്രശ്നമാണ്.
കരടിയൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
കരടി ഇറങ്ങും, പുലി മുകളിലുണ്ട്.
ഉപ്പില്ലാത്ത എങ്ങനെ ഉണ്ടായാലേ ഫ്രീസറിൽ വെച്ചത്?
എങ്ങനെ പുലിയൊക്കെ മേലുണ്ട്. അതൊക്കെ ഇവിടെ
ഇടയ്ക്കിടയ്ക്ക് നായി കാണാനുണ്ടാവും. നായി കാണാണ്ടാവുമ്പോ അപ്പൊ മലപ്പുറത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരു കട വെക്കും പറഞ്ഞു.
തുടങ്ങി. മലപ്പുറത്തുനിന്ന് പറഞ്ഞാണ്.
ആ, ഞങ്ങള്
ആ,
അതെ, അങ്ങനെ ഫസ്റ്റ്.
മലപ്പുറത്താണ്, ഞങ്ങള്
അതിനും വേണം മലപ്പുറംകാര്.
ആ പിന്നല്ലേ, നല്ല ആൾക്കാരാണ്.
മലപ്പുറത്തേരം. അപ്പൊ ഞങ്ങൾക്ക്
ആ
ആ, ഒരു കുഴപ്പമില്ല.
കുറച്ച് സാധനം വില കുറച്ച് തന്നോണ്ടിട്ടോ മലപ്പുറത്തേക്കേ.
അവരാണ് ഞങ്ങളെ നന്നാക്കേണ്ടത്.
അയ്യോ, അതാ ഞങ്ങളിതൊക്കെ വാങ്ങി നിങ്ങൾക്ക് നന്നാക്കി.
ആ.
ഇത് ഈ സാധനമൊക്കെ എന്താ വില? അനാറ് 200, നെല്ലിക്കക്ക് 80.
കിലോ 80.
ഈ നാടൻ നെല്ലിക്കയാണല്ലേ ഇവിടുത്തെ?
ആ, ഇത് 150.
ഇത് നമ്മളതല്ലല്ലോ, അത് പുറത്തത്തല്ലേ?
അത് പുറത്തെത്തിയാണ്.
മാങ്ങ ഏതാണ് ഇത് ഐറ്റം?
അപ്പൊ
നീല
നീലം മാങ്ങ.
ഈ സാധനം വീട്ടുകളുടെ ഉമ്മറത്തും ഉണ്ടാകുന്നുണ്ട്.
ഈ സാധനം വീടിന്റെ ഉമ്മറത്ത്.
വീട്ടുകളുടെ ഇവിടെ തന്നെ വീട്ടുകളുടെ ഉമ്മറത്തും ഉണ്ട്.
ആ, ഈ ആനാറില്ലേ?
ആ, അതിപ്പോ നിറയെ ഉണ്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എന്ത് ചെയ്യും?
ഓ, ആ, നമ്മളെ സീതാർകുണ്ടിൽ പോകുന്ന വഴിയിലുള്ളതാണ് കേട്ടോ ഇതൊക്കെ.
ഇവിടുന്ന് പൊട്ടിച്ച് വാങ്ങിയിട്ട് വരാം. എന്നാ അറിഞ്ഞേ, വീട്ടിലുണ്ട്.
അവര് വീടുകളിലൊക്കെ ഉണ്ടാവുന്നതാണ്
ഇല്ലല്ലേ?
ഒരു മരത്തുനിന്ന് വാങ്ങിയാൽ നമുക്ക് മതിയല്ലോ, നമ്മുടെ ചെലവിന്.
ഈ നമ്മളുടെ അനാറും അതേപോലെ ഉറുമാനൊക്കെ ഉണ്ടല്ലോ. ഇത് വീട്ടിലുണ്ടായതാണല്ലോ ഇവിടെ.
ആ, വീട്ടിലുണ്ട്.
അതേപോലെ ആ നെല്ലിക്ക പ്ലംസ് പുറത്തുനിന്ന് ഇറക്കിയാണ്. ഈ മാങ്ങ ഒക്കെ ഇവിടെ ഉണ്ടായതല്ലേ?
ആ, ഉണ്ടായി.
ഇവിടെ മാങ്ങ മാംഗോ വില്ലേജ് ആണല്ലേ മെയിനായിട്ട്.
ഇതിപ്പോ മാംഗോ വില്ലേജ് അല്ല പ്രധാനം, മുതലമട പഞ്ചായത്തിൽ കംപ്ലീറ്റ് മാങ്ങ തന്നെ. ഇപ്പം ഞങ്ങളുടെ തോട്ടത്തിലുള്ള പോലെ തന്നെ അടുത്ത തോട്ടത്തിലും ഉണ്ടാവും.
ഈ മാങ്ങ ആരാ? മാങ്ങകളാണ് കൂടുതലും.
ആ, മാങ്ങയാണ് കൂടുതൽ.
ഇത് എവിടേക്കാണ് ഇത് കയറ്റി അയക്കണത് ഇവിടുന്ന്?
ഇവിടുന്ന് കയറ്റി എടുക്കുന്നത് ഹൈദരാബാദ്, ഡൽഹി, ഗുജറാത്ത്, പിന്നെ ബോംബെ.
ആ, അവർക്കൊക്കെയാണല്ലേ? ഈ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ലൈവ് ജ്യൂസും അടിക്കുന്നുണ്ട് കേട്ടോ. അവര് ആവശ്യക്കാർക്ക് ജ്യൂസും കൊടുക്കുന്നുണ്ട്.
അല്ല, ഇത് എന്താ?
മാങ്ങ ഇത് നീലം മാങ്ങ അല്ലേ?
മാങ്ങ, നീലമാങ്ങ.
നീലം
ഓ,
മാങ്ങ.
അല്ല, ഇത് ഓരോ സീസണിൽ ഓരോ ഐറ്റം അല്ലേ വരിക?
ഏ,
ഇപ്പൊ നീലം മാങ്ങ, ഞാൻ അൽഫോൺസ മാങ്ങ ഒക്കെ ഇവിടെ വരലില്ലേ?
അതെ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അതോടെ അത് കഴിയും.
അങ്ങനെ ഓരോന്നിനും ഓരോ സമയത്തിലാണ്. ഇതൊക്കെ ആളുകൾ ഹൈദരാബാദ്, ഡൽഹിയിലേക്ക്.
ലാസ്റ്റ് മല്ലിക ഇതൊക്കെ ഉണ്ടാവും.
ആ ആ
ആ, ഇപ്പൊ ഇവിടെ കുഴിച്ചുകൊണ്ടൊന്നും കിട്ടില്ല.
ഓ,
കുഴിച്ചുകൊണ്ടെന്നൊക്കെ കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു.
ആ സമയം കഴിഞ്ഞു പോയി.
ആ, ഇനി നമ്മ ഉപ്പിലിട്ട് വെക്കണം പറഞ്ഞാലേ തമിഴ്നാട്ടിലത്തെ കായ് കൊണ്ടുവരണം.
നിങ്ങളിവിടെ എത്രയായി ഇതുപോലെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്? എത്ര കാലമായി ഇപ്പോ?
ഞങ്ങൾ 36 വർഷമായി.
36 വർഷമായിട്ട് ഇവിടെ ഈ കച്ചവടങ്ങളൊക്കെ.
അല്ലല്ല, ഇത് ഒരു വർഷമാണ്.
അതാ ഞാൻ ചോദിക്കുന്നത്, ഒരു വർഷമായിട്ടേ ഉള്ളൂ ഇതൊക്കെ തുടങ്ങിയിട്ട്. ഇവിടേക്ക് ആളുകൾ വരാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ആള് ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു.
നല്ല ചിരിയാട്ടോ താത്താന്റെ. എങ്ങനെ? ഒരു വർഷമായപ്പോഴാണ് ആളുകൾ വരാൻ തുടങ്ങിയത് അല്ലേ?
പിന്നെ ഇവിടെ വന്നു പറഞ്ഞാൽ വെള്ളം, സോഡ, സർബത്ത് ഒന്നും കിട്ടില്ല.
ആ, അപ്പൊ അതൊക്കെ നിങ്ങൾ കൊടുക്കാൻ തുടങ്ങി.
അപ്പൊ മലപ്പുറത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരു കട വെക്കും പറഞ്ഞു.
മലപ്പുറത്തുനിന്ന് പറഞ്ഞാണ്.
ആ, ഞങ്ങള്
ആ,
അതെ, അങ്ങനെ ഫസ്റ്റ്.
മലപ്പുറത്താണ്, ഞങ്ങള്
അതിനും വേണം മലപ്പുറംകാര്.
ആ പിന്നല്ലേ, നല്ല ആൾക്കാരാണ്.
മലപ്പുറത്തേരം. അപ്പൊ ഞങ്ങൾക്ക്
ആ,
ആ, ഒരു കുഴപ്പമില്ല.
കുറച്ച് സാധനം വില കുറച്ച് തന്നോണ്ടിട്ടോ മലപ്പുറത്തേക്കേ.
അവരാണ് ഞങ്ങളെ നന്നാക്കേണ്ടത്.
അയ്യോ, അതാ ഞങ്ങളിതൊക്കെ വാങ്ങി നിങ്ങൾക്ക് നന്നാക്കി.
ആ, എന്താണ് വന്ന ഉടനെ അവര് ചായക്കടയിലാണ് ഫസ്റ്റ് വന്നത്. ആമ്പിളേറ്റ് അടക്കം അവർ ഇട്ട് കഴിച്ചിട്ടാ പോയത്.
ഇവിടെ തന്നെ ഈ കൊല്ലങ്കോട് ഈ ഭാഗമുണ്ടല്ലോ, സീതാർകുണ്ടിൽ ഉണ്ടായ മാങ്ങ തന്നെ ഇവര് ജ്യൂസ് അടിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കൊടുക്കുക കേട്ടോ.
ആ, ആമ്പിളേറ്റ് ഇട്ടാ എത്ര വില വാങ്ങണമെന്ന് അവർക്കറിയില്ല.
ലൈവാണ്, ആർക്കും നമുക്ക് കാണാൻ പറ്റും ഈ ജ്യൂസ് അടിക്കുന്നത് എങ്ങനെയാന്നുള്ളതൊക്കെ.
നമ്മ ചെയ്തിട്ടില്ലല്ലോ.
എങ്ങനെ
വേറെ ഒന്നും ചേർക്കണില്ല. ആ, നീ വേണോ?
ആ,
ആ, ഒന്നുമില്ല, ഉണ്ടാക്കില്ല.
അപ്പൊ അവര് പറഞ്ഞു ഇത്ര ഇത്ര റുപ്യ വായോ.
അവര് പറഞ്ഞതാണ് ഇങ്ങനെ ഈ കട തുടങ്ങാൻ പറഞ്ഞു.
ആ, കടകളൊക്കെ തുടങ്ങി.
അപ്പൊ നിങ്ങൾ കടകളൊക്കെ തുടങ്ങി. അപ്പൊ നല്ല ആളുകൾ വന്നപ്പോ ജീവിതത്തിനൊരു മാർഗമായില്ലേ?
ഐസ്ക്രീമൊക്കെ മോളെ, അതാ അങ്ങനെ ഉള്ളിക്ക് പോ.
ആ
ആ, വേണ്ടത് നോക്കി അടുക്കി.
ഐസ്ക്രീം
എന്നിട്ട് എണ്ണം മാത്രം പറഞ്ഞാൽ മതി കേട്ടാ.
ഞങ്ങൾ മലപ്പുറം നിന്നാണ്, ഒക്കെ എടുത്തോളേ.
ഒക്കെ എടുത്തോളി, മലപ്പുറംകാരാണ്.
യാ, അവരെ ഇല്ല, അവര് ഒരു മിഠായി എടുത്തിട്ടുണ്ടെങ്കിൽ അവർ കണക്ക് പറഞ്ഞ് തന്നിട്ടേ പോവുള്ളൂ.
ഇതാ ഈ ഐസ്ക്രീമിന്റെ പോയ പേരൊക്കെ പുറത്തിതാ.
തന്നിട്ട് കൊള്ളാലോ.
ആ, അതാണ്
ആ,
അതാണ്
മലപ്പുറംകാരല്ലേ?
ഏത്
ഞാൻ മീൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ പിന്നെ കൊടുത്തു. അവരിങ്ങനെ
അപ്പൊ പിന്നെ
ആ,
ചിരിക്കുന്നുണ്ട്.
ബാക്കിയുള്ള കാര്യം നമുക്കിപ്പോ പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ മീൻ എടുത്തത്, പക്ഷെ ഞാൻ നമ്മളെ കയ്യിൽ പോന്നു, അവർ ഓർമ്മയില്ല.
ഇതൊക്കെ ഈ സമയം ഇതിന്റെ സീസൺ ഇപ്പൊ ഇവിടെ കായ്ക്കുന്ന സീസണാ.
സീസണാണ് അത്.
ഓ, ഇത് ഏത് മാസങ്ങളിലാ?
അത് മാസം നമ്മൾ കണക്ക് പറയാൻ പറ്റില്ല.
മീൻ എടുത്തീന്ന് ഞാൻ പൈസ കൊടുക്കാൻ മറന്നു.
ആ, എപ്പോഴും ഇങ്ങനെ
പിന്നെ അങ്ങോട്ട് പോന്ന് കുറച്ചേരം ഓർമ്മ അവിടെ.
നമ്മൾ തീറ്റ എങ്ങനെ കൊടുക്കണോ അതുപോലെ കായ്ക്കും.
ഇത് കായ്ക്കൂലേ? ഇതിനങ്ങനെ സീസൺ
ഇത് സീതാരങ്ങ അതൊക്കെ നമ്മ സീസൺ പറയാനേ പറ്റില്ല.
പറയാൻ പറ്റില്ല.
മാങ്ങയാണെങ്കിൽ പറയാം.
ഇവിടെ ഇപ്പൊ ഇതൊരു പൊതു വ്യക്തിന്റെ സ്ഥലമാണോ ഈ സീതാർക്കുണ്ട് ഏരിയ?
ആ, അല്ല,
ഇത് ഗവൺമെന്റിന്റെ കയ്യിലാ?
സീതാർകുണ്ട് ലാസ്റ്റ് ഫോറസ്റ്റാണ്.
അല്ല, അവസാനം ഫോറസ്റ്റ് ആണ്.
ആ, അവസാനം ഫോറസ്റ്റ്.
ആ ആ ഇത്
ബാക്കി ഇവിടെ കംപ്ലീറ്റ് ഓരോരോ വ്യക്തിയാണ്.
ഓരോ വ്യക്തികളുടെ സ്ഥലമാണ് ഇപ്പൊ ഇതില്ലേ? ഓ, അതുകൊണ്ടാണ് ഈ ടിക്കറ്റ് ഒക്കെ വെക്കുന്നൊക്കെ അല്ലേ?
ആ, അതെന്താ പറഞ്ഞാൽ റോട്ടിൽ വണ്ടി നിർത്തി പറഞ്ഞാൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട് വരും. ഈ ആനൊക്കെ വരാറുണ്ടോ ഇവിടെ താത്ത?
ഉണ്ട് ഉണ്ട്, ആന ഇറങ്ങുന്നുണ്ട്.
ആന ഇറങ്ങുന്നോണ്ടാണ് ഈ രാത്രി സമയങ്ങളിലോ ഇവിടെ ഇറങ്ങാറുണ്ട് അല്ലേ?
രാത്രി 8 മണിയാകുമ്പോൾ ഇറങ്ങും. അത് ഇറങ്ങിക്കഴിഞ്ഞ് പറഞ്ഞാൽ മാവ്, തെങ്ങ് ഇതൊക്കെ ആ ഉണ്ട്.
കായ്ക്കുന്നൊക്കെ അവര് കൊണ്ടുപോകുന്നുണ്ട്.
പിന്നെന്താ ഇത് ആളിനെ മാത്രം വേറെ ഒരു
വാങ്ങിക്കാം.
ആൾനാശങ്ങളില്ല.
തീരാനില്ല. അതെ, കരടി ഇറങ്ങും,
ഇത് ഇതാണ് പ്രശ്നമാണ്.
കരടിയൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
കരടി ഇറങ്ങും. പുലി മുകളിലുണ്ട്.
തണുപ്പില്ലാത്ത എങ്ങനെ ഉണ്ടായില്ലേ ഫ്രീസറിൽ വെച്ചത്?
എങ്ങനെ പുലിയൊക്കെ മേലുണ്ട്. അതൊക്കെ ഇവിടെ
ഇടയ്ക്കിടയ്ക്ക് നായി കാണാനുണ്ടാവും. നായി കാണാണ്ടാവുമ്പോ ആ 25.
മൂന്നെണ്ണം എടുത്തിണ്, ഒന്നും കൂടി എടുത്തിട്ടില്ല.
160.
ഇതൊരു നമ്മളെ നാട്ടിലെ പോലത്തെ സെറ്റപ്പ് ഒന്നും അല്ലെങ്കിലും ഭയങ്കര സൗഹൃദമൊക്കെ ഉള്ളൊരു കച്ചവടം കേട്ടോ.
അതന്നെ അതന്നെ. നമ്മ വന്ന യാത്രക്കാരൻ്റെ അടുത്ത് നല്ല സൗഹൃദത്തോടെയും അവിടെ ബാത്റൂം നമ്മ ഫ്രീ ആയിട്ട്
ആ, താത്താന്റെ പേരെന്താ? ഫ്രീ ആയിട്ടാ കൊടുക്കുന്ന പറ.
അത് നല്ല, അത് ആവശ്യമാണ്.
ഇത്താ നിങ്ങളെ പേരെന്തായിരുന്നു?
പാർക്കിംഗ് മാത്രം. ഐസുമ്മ.
ആയിഷുമ്മ. ആയിഷുമ്മ താത്തയാണ് ഇവിടെ ഈ മലപ്പുറംകാരെ സൽക്കരിക്കുന്നത് കേട്ടോ. നമ്മള് മലപ്പുറംകാര് പറഞ്ഞിട്ടാ ഞങ്ങള് തുടങ്ങി.
അല്ല, എല്ലാ ആൾക്കാരെയും സൽക്കരിക്കാം.
അല്ല, നമ്മള് മലപ്പുറംകാര് പറഞ്ഞിട്ടാ ഞങ്ങള് തുടങ്ങിന്നാ പറഞ്ഞല്ലേ. വീട് എവിടെ?
ആ, അതന്നെ അതന്നെ അതന്നെ.
എവിടെ വീട്? വീട്
എനിക്കാ ആണോ?
ആ, അവിടെ ലാസ്റ്റ്.
ഇതിന്റെ അടുത്ത് തന്നെ വീട് അല്ലേ?
ഇല്ല, ആ, ഇവിടെ അടുത്തന്നെ, ഒരു 100 മീറ്റർ.
ആ, നൂറ്. നിങ്ങളൊക്കെ ഒരു ആയിഷുമ്മ താത്തന്റെ മക്കളാണോ?
എന്റെ മോനാണ്, എന്റെ മോന്, അത് മരുമോള്.
അവന്റെ മകനാണോ? ആ ആ, അത് മരുമോളാണ് അല്ലേ?
ഇനി പേരക്കുട്ടി ക്ലാസ്സിലാ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അവർ ഉച്ച തിരിഞ്ഞാ വരും.
ആ ആ ആ ആ ഇവിടെ വൈകുന്നേരങ്ങളിൽ ചായ ഒക്കെ ഉണ്ട്.
ചായ അവിടെ ഓലപ്പരയിലുണ്ട്.
അല്ല, വേണ്ട.
ഓലപ്പേരിൽ അവിടെ ചായ ഉണ്ട്.
എന്നാ
ഇവിടെയൊക്കെ സർബത്ത് ഐറ്റംസ് ഒക്കെ.
സർബത്ത് ഐറ്റം,
വാങ്ങാൻ മറ്റേ
ആ,
സോഡ, ഐസ്ക്രീം.
ഓർഡർ വാങ്ങിക്കാം.
എന്തായാലും സന്തോഷം.